നമസ്കാരം. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ എങ്ങനെ ഇല്ലാതാക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ അവരെ എന്തിന് ഇല്ലാതാക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുമ്പോൾ ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പരസ്പരം ചേരി തിരിഞ്ഞ് തമ്മിൽ തല്ലുകയാണ്. ചെറിയ ചെറിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ തമ്മിൽ തല്ല് രൂക്ഷമായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ് പ്രവീൺ തൊഗാഡിയ നൽകിയൊരു ആഹ്വാനമുണ്ട്. അതായത് ഇസ്രായേലിനെ ജൂതനെ മാതൃകയാക്കണം രാജ്യത്തെ ഹിന്ദുക്കൾ. 1 കോടി മാത്രമുള്ള ജൂതൻ 15 കോടിയോളം മുസ്ലിങ്ങളുമായി യുദ്ധം ചെയ്യുന്നുണ്ട്. അവരെക്കാൾ ധൈര്യശാലികളാണ് ഹിന്ദുക്കൾ. അതുകൊണ്ട് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്രായേലിനെ മാതൃകയാക്കി ഇവിടെ ഈ ഒരു മതവിഭാഗത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു ആഹ്വാനമാണ് പ്രവീൺ തൊഗാഡിയയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും അവസ്ഥ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഈ പ്രവീൺ തൊഗാഡിയെ ചിന്തിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രവീൺ തൊഗാഡിയെ പോലുള്ള ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ചില അഭിപ്രായങ്ങൾ അവരെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടുത്തെ ചില സമുന്നത നേതാക്കൾ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയാണ്. BJPയുടെ സമുന്നതനായിട്ടുള്ള നേതാവാണ് MT Ramesh. MT Ramesh ഈ കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു അഭിപ്രായമുണ്ട്. അതായത് ഇവിടെ ക്രൂരന്മാരായിട്ടുള്ള ചില മുസ്ലിം ഭരണാധികാരികൾ ഉണ്ടായിരുന്നു. അവരോടുള്ള വിരോധമാണ്, അവരോടുള്ള ദേഷ്യമാണ് ഇപ്പോഴത്തെ മുസ്ലിം മതവിഭാഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതവർ അനുഭവിക്കേണ്ടത് തന്നെയാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം. അദ്ദേഹത്തിന്റെ ഈ ഒരു അഭിപ്രായം ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇനി BJPയുടെ സംസ്ഥാന അധ്യക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ മറ്റ് ഇവിടെ പേരും പ്രശസ്തിയും ഒന്നും ഇല്ലാത്ത സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ അവർ നാഴികക്ക് 40 വട്ടം പങ്കുവെക്കാറുണ്ട്. അവരെ ഒന്നും നമ്മളിവിടെ പരിഗണിക്കുന്നില്ല. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം, മുസ്ലിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാറില്ല, അതുകൊണ്ട് അവർക്ക് മന്ത്രിയില്ല, അവർക്ക് MP ഇല്ല, MP ഉണ്ടെങ്കിലല്ലേ മന്ത്രി ഉണ്ടാകൂ എന്നതാണ് മാധ്യമങ്ങളോട് ചോദിച്ചത്. അതായത് ഈ സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ മനസ്സിലിരിപ്പ് വളരെ കൃത്യമാണ്. അത് കാലങ്ങളായി നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പൊതുവെ മനസ്സിലിരിപ്പ് അതാണെങ്കിലും അവരങ്ങനെ പരസ്യമായി പറയാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പരസ്യമായി പറയാൻ കേരളത്തിൽ പോലും ചില ആളുകൾ തയ്യാറാകുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. എന്നാലും ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അത് കൂടുതൽ രൂക്ഷമാകുമ്പോൾ, കേരളത്തിൽ പോലും പരസ്യമായി പറയാൻ സംഘപരിവാർ സംഘടനകൾ അവരുടെ ഉള്ളിലിരിപ്പ് പറയാൻ അവർ തയ്യാറാകുമ്പോൾ ഇവിടെ ചേരി തിരിഞ്ഞ് ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തമ്മിൽ തല്ലുകയാണ്. പ്രത്യേകിച്ച് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് തമ്മിൽ തല്ല് രൂക്ഷമായിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടിയുമായി നീക്കുപോക്കിന് UDF നേതൃത്വം തയ്യാറായതാണ് ഇപ്പോഴത്തെ ഈ തമ്മിൽ തല്ല് രൂക്ഷമാകാനുണ്ടായ ഒരു സാഹചര്യം. മലപ്പുറം ജില്ലയിൽ മാത്രം 300ഓളം സീറ്റുകളിൽ നീക്കുപോക്കിന് UDF നേതൃത്വം തയ്യാറായി വെൽഫെയർ പാർട്ടിക്ക് കൊടുത്തു എന്ന ഒരു വിഷയം വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്. അതായത് AP സമസ്തയാണെങ്കിലും EK സമസ്തയാണെങ്കിലും അവരവരുടെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വെൽഫെയർ പാർട്ടിയെ തോൽപ്പിക്കാൻ ഞങ്ങൾ ശക്തമായി തന്നെ രംഗത്തിറങ്ങും, ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു നീക്കുപോക്കിനും ഞങ്ങൾ തയ്യാറാകില്ല എന്നതാണ് ഇരു സമസ്തകളുടെയും അഭിപ്രായം. അതേസമയം മുജാഹിദ് വിഭാഗത്തിനും ഈ വിഷയത്തിൽ ശക്തമായ വിയോജിപ്പുണ്ട്. എന്തായാലും ഇവിടെ മുസ്ലിം ലീഗ് നേതൃത്വമാണെങ്കിലും കോൺഗ്രസ് നേതൃത്വമാണെങ്കിലും നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയെ പലപ്പോഴും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമി CPM-ഉമായി സഹകരിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇവിടെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്, നേരത്തെ പറഞ്ഞൊരു കാര്യം, അതിന്റെ വീഡിയോ ഇപ്പോൾ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുമായി സഹകരിച്ചാൽ, വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ചാൽ ഞങ്ങൾക്കുള്ള വോട്ട് പോകും, സുന്നികളുടെ വോട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെടും, അതുകൊണ്ട് ഞങ്ങൾ അതിന് അത്തരത്തിലൊരു ഉദ്ദേശം ഞങ്ങൾക്കില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. PK Firoz youth ലീഗിന്റെ നേതാവാണ്. ഫിറോസ് പറഞ്ഞത് മതരാഷ്ട്രവാദം അതാണ് അവരുടെ ഒരു അജണ്ട, അതുകൊണ്ട് തന്നെ അവരുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് PK ഫിറോസിന്റെ ഒരു അഭിപ്രായം. ഇതൊക്കെ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള ചില വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുമ്പോൾ ലീഗിനെ അനുകൂലിക്കുന്ന ചില ആളുകൾ ലീഗിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, ഇത്തരത്തിലുള്ള നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി നേരത്തെ ദേശാഭിമാനി പുറത്തുവിട്ട ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്ത ഇപ്പോൾ അവരവരുടെ FB പേജുകളിലൊക്കെ പങ്കുവെച്ചുകൊണ്ട് ലീഗിനെ ഇവിടെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, ഇപ്പോൾ നടക്കുന്ന ഈ നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി തയ്യാറാകുന്നു എന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നാസർ ഫൈസി കൂടത്തായി അദ്ദേഹത്തിന്റെ FB പേജിൽ നേരത്തെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPM-ന് കിട്ടിയിട്ടുണ്ട് എന്ന് CPM തുറന്നു സമ്മതിക്കുന്ന ആ നീക്കത്തെ സ്വാഗതം ചെയ്യും വിധത്തിലുള്ള ഒരു പത്ര കട്ടിങ് FBയിൽ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇരു സമസ്തകളുടെയും നീക്കങ്ങളെ പ്രതിരോധിക്കുന്നത്. എന്നാലും ഇത്തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള തമ്മിൽ തല്ല് ഇത് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളും ചർച്ചകളും ഒക്കെ വളരെ നേരത്തെ തന്നെയുണ്ട്. എന്തായാലും ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടി രൂക്ഷമാകുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ ചർച്ചകളും തമ്മിൽ തല്ലുമൊക്കെ നടക്കുമ്പോൾ മറ്റു ചില നീക്കങ്ങൾ കൂടെ, ചില ആളുകളെ കുറിച്ചുള്ള വാർത്തകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ് അൻസാരി സുഹ്രി ആലപ്പുഴ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ആലപ്പുഴ ടൗൺ ജുമാ മസ്ജിദിലെ ഖത്തീബാണ്. അദ്ദേഹം ഇവിടെ FBയിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോകൾ ദിനം പ്രതി വരാറുണ്ട്. അതായത് പലപ്പോഴും ഇവിടെ ചില ആളുകൾ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ സംഘപരിവാർ സംഘടനകൾ മോശപ്പെട്ട രീതിയിൽ അധിക്ഷേപിക്കുമ്പോൾ അതിനൊക്കെ ഉരുളക്കുപ്പേരി എന്ന രീതിയിൽ അദ്ദേഹം മറുപടി കൊടുക്കാറുണ്ട്. ആനുകാലിക വിഷയങ്ങളിലൊക്കെ അദ്ദേഹം ഇടപെടാറുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ പോരാ, അദ്ദേഹം റീച്ചിന് വേണ്ടി ഇവിടെ സംഘപരിവാർ സംഘടനകളെ എതിർക്കുന്നു. അതേസമയം ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പോലുള്ള സംഘടനകളുടെ ആളുകളെ അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങളെ തടയാനോ അവർക്ക് മറുപടി പറയാനോ അദ്ദേഹം തയ്യാറാകുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വരുമാനം ലക്ഷ്യം വെക്കുന്നില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ FB പേജിലൊക്കെ ഇപ്പോൾ ധാരാളം പരസ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് എന്നൊക്കെയുള്ള ചില വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും അൻസാരി സുഹ്രിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം പ്രതീഷ് വിശ്വനാഥൻ എന്നു പേരുള്ള സംഘപരിവാർ നേതാവ് അൻസാരി സുഹ്രി ആലപ്പുഴ എന്ന് പറയുന്ന ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന ഈ പണ്ഡിതനെതിരെ എറണാകുളം സിറ്റി പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു, അൻസാരി സുഹ്രി ഒരു മത മൗലികവാദിയാണ് എന്നൊക്കെ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പ്രതീഷ് വിശ്വനാഥൻ ഈ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് അയാളുടെ FBയിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാലും ഇപ്പോൾ ഇവിടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് തമ്മിൽ തല്ല് രൂക്ഷമാകുന്ന സമയത്ത് അൻസാരി സുഹ്രിയും ഈ വിഷയത്തിലേക്ക്, അൻസാരി സുഹ്രി ആലപ്പുഴ എന്ന് പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്ന ആളുകൂടെ ഇപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു മതപണ്ഡിതനുമായി ഞാൻ ഇന്ന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നത്, എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ അൻസാരി സുഹ്രി അദ്ദേഹത്തിന്റെ ഇടപെടൽ ഒരു മതപണ്ഡിതന് യോജിച്ച രീതിയിലുള്ളതല്ല എന്നുള്ള അഭിപ്രായമാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഒരു നല്ല മിമിക്രി ആർട്ടിസ്റ്റാണ്, ആ രീതിയിലാണ് അദ്ദേഹം പലപ്പോഴും ഇടപെടുന്നത്. അദ്ദേഹത്തിന്റെ ചില കാട്ടിക്കൂട്ടലുകൾ, ചില അഭിനയങ്ങൾ ഇതൊന്നും ഒരു പണ്ഡിതന് യോജിച്ചതല്ല എന്ന രീതിയിലുള്ള ഒരു വിമർശനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ഇപ്പോൾ ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയങ്ങളൊക്കെ വലിയ ചർച്ചയാണ്. ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകേണ്ടതുണ്ടോ? ഇവിടെ ജമാഅത്തെ ഇസ്ലാമി അവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അവരൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു, ആ പാർട്ടിയുമായി മുസ്ലിം ലീഗ് നേതൃത്വവും UDFും ഒക്കെ നീക്കുപോക്കിന് തയ്യാറാകുന്നു. ഇവിടെ ഓരോ സമയങ്ങളിൽ ഇടതുപക്ഷവും അതുപോലെ തന്നെ UDFും ഒക്കെ ഇവരുടെ വോട്ടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. കിട്ടാത്ത സമയത്ത് ഈ വോട്ടുകളൊക്കെ പുളിക്കും എന്നുള്ളതാണ്, അതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ LDFന് കിട്ടിയപ്പോൾ ഈ വോട്ടൊക്കെ നല്ലതായിരുന്നു, ഇപ്പോൾ കിട്ടാതെ വന്നപ്പോൾ അവർ വർഗീയവാദിയും തീവ്രവാദിയുമായി എന്നുള്ളതാണ്. ഇനി അവരുമായി ബന്ധപ്പെട്ട് മറ്റഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസും ലീഗും ഒരു രാഷ്ട്രീയ പാർട്ടികളാണ്. ലീഗിന് സമസ്തയിൽ എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ലീഗിനൊരു രാഷ്ട്രീയ പാർട്ടിയായി കണ്ട് രാഷ്ട്രീയമായിട്ടുള്ള ആരുടെ വോട്ട് സ്വീകരിക്കണം, ആരുമായി സഹകരിക്കണം എന്ന കാര്യം അത് അവർക്ക് വിട്ടുകൊടുക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ UDF നേതൃത്വം, കോൺഗ്രസ് ആരുമായാണോ സഹകരിക്കേണ്ടത് അവർ തീരുമാനിക്കട്ടെ. ഇവിടെ മറ്റു മതസംഘടനകൾ അവരുമായി സഹകരിക്കണോ എന്ന കാര്യം അവർക്ക് തീരുമാനിക്കാം. അവർക്ക് ആ വിഷയത്തിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാം. ഈ തമ്മിൽ തല്ലും പ്രശ്നങ്ങളും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങളും ചില വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ഈ അഭിപ്രായ പ്രകടനങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ മാറ്റിവെക്കുന്നതല്ലേ നല്ലത്. പ്രത്യേകിച്ച് ആ ഒരു വിഭാഗത്തെ, ഈ പരസ്പരം തമ്മിൽ തല്ലുന്ന ഈ ഒരു വിഭാഗത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്ന ചർച്ചകൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഈ തമ്മിൽ തല്ല്, ചേരി തിരിഞ്ഞു കൊണ്ടുള്ള തമ്മിൽ തല്ല് നല്ലതാണോ എന്തായാലും ഇവിടെ സംഘപരിവാരങ്ങൾ മുജാഹിദ് എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ സുന്നി എന്നോ AP സമസ്ത എന്നോ EK സമസ്ത എന്നോ അത്തരത്തിലുള്ള വേർതിരിവൊന്നും അവർക്കില്ല. മുസ്ലിം നാമധാരിയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിന്റെ പട്ടികയിലാണ്. അവരെ മൊത്തത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ കുറിച്ചാണ് ഇവിടെ പ്രവീൺ തൊഗാഡിയൊക്കെ ആഹ്വാനം നൽകിയിരിക്കുന്നത്. തൊഗാഡിയേക്കുള്ള മറുപടി ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. കൊച്ചു കേരളത്തിൽ പോലും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ചില ആളുകൾ തയ്യാറാകുന്നു. അവരുടെ മനസ്സിലിരിപ്പ് വ്യക്തമായ ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ചേരി തിരിഞ്ഞുകൊണ്ടുള്ള മറ്റുള്ള ആളുകളെ പറയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തമ്മിൽ തല്ല് അവസാനിപ്പിച്ചുകൂടെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കാനുള്ളത്.